ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കുമ്പളങ്ങാട് ശ്രീ കുറുമക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു. ക്ഷേത്രം മേൽശാന്തി വത്സൻ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല എന്നിവയ്ക്ക് ശേഷം അപർണ പാണ്ടിപ്പറമ്പലിന്റെ നേതൃത്വത്തിൽ അതിഗംഭീര തായമ്പകയും നടന്നു. ശ്രീ കുറുമക്കാവ് ഭഗവതി കോമരത്തിന് അസുഖമായതിനാൽ കൊടുമ്പ് അയ്യപ്പൻ ക്ഷേത്രത്തിലെ കോമരം ചടങ്ങുകൾ നടത്തി. അപർണ പാണ്ടിപ്പറമ്പലിന് വേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കണ്ണൻ പൊന്നാട അണിയിച്ചും സെക്രട്ടറി കെ കെ സുരേഷ് ഉപഹാരവും നൽകി ആദരിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ രാമചന്ദ്രൻ മാരിയിൽ, ഭാസ്കരൻ, അയ്യപ്പൻ, ശ്രീജിത്ത്, ശങ്കരൻകുട്ടി മാരിയിൽ, അമൽ തുടങ്ങി വേലാഘോഷ കമ്മിറ്റി മുഴുവൻ ഭാരവാഹികളും തട്ടക നിവാസികളും പങ്കെടുത്തു.
V C V news, Kumbalangad.